മാങ്കൂട്ടത്തിനുള്ളത് മാങ്കൂട്ടത്തിന് തന്നെ കിട്ടും, പിണറായിക്കുള്ളത് പിണറായിക്കും കിട്ടിയിരിക്കും. അത് ശബരിമല അയ്യപ്പൻ പണ്ട് തന്നെ തീരുമാനിച്ചതാണ്. അത് കൃത്യമായി നൽകിയുമിരിക്കും. അത് രണ്ടും കൂട്ടിക്കുഴയ്ക്കരുത് എന്ന് മാത്രമേ പിണറായിയോടും SITയോടും ഇനി പറയാനുള്ളൂ. പിന്നെ രാഹുലിൻ്റെ പേരിലുള്ള വികൃതികളുടെ പുതിയ ശബ്ദരേഖയും സ്ക്രീൻഷോട്ടും വന്ന സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിന് സർക്കാർ നീക്കമോ മുന്നൊരുക്കമോ ഒക്കെയായി മുന്നോട്ട് പോയിക്കോട്ടെ. അതിനെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി കൂട്ടിക്കെട്ടരുത്, ശ്രദ്ധ തിരിക്കരുത്. രണ്ടിലെയും പ്രതികൾ രണ്ട് തന്നെയാണ്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന പുതിയ ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാസങ്ങളോളം മന്ദഗതിയിലായിരുന്ന കേസിൽ ക്രൈംബ്രാഞ്ച് വീണ്ടും നടപടി തുടങ്ങിയത്. അന്വേഷണം ഇപ്പോൾ ഉഗ്രവേഗത്തിൽ നീങ്ങുകയാണ്. അന്വേഷണ സംഘത്തെ പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വരെ ചേർന്ന് കഴിഞ്ഞു. എങ്ങനെയെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്നല്ല, എങ്ങനെയെങ്കിലും ശബരിമല വിഷയം ഒന്ന് കെട്ടടക്കി തരണം. അതിന് രാഹുലിൻ്റെ വിഷയം മുന്നിൽ കൊണ്ടുവരണം, അറസ്റ്റ് ചെയ്യണം. മാധ്യമങ്ങളുടെ മുന്നിലൂടെ രാഹുലിനെ ആഘോഷപൂർവ്വം ഘോഷയാത്ര നടത്തിക്കണം. അങ്ങനെയാകുമ്പോൾ ഒരാഴ്ചയെങ്കിലും മാധ്യമങ്ങൾ ഇതിന് പിന്നാലെ നടന്നുകൊള്ളും. ആ മുറയ്ക്ക് ശബരിമലയിലെ കേസ് പത്മകുമാർ എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അറസ്റ്റോടെ അവിടെ തീരണം. ഇതാണിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരിത്. ആ ഒരിത് നടപ്പാക്കാൻ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുതിയ ശബ്ദരേഖ ചോർന്ന സംഭവത്തിൽ എത്രയും വേഗം വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്താനായി നീക്കം നടത്തുന്നത്. പക്ഷേ ഇവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കില്ലെന്ന് കേരളത്തിലെ ജനതയ്ക്കറിയാം. രാഹുൽ എന്ന congress MLA കാട്ടിക്കൂട്ടുന്നത് നെറുകേടാണെങ്കിൽ അതിൻ്റെ ഫലം അയാൾ അനുഭവിക്കണം, അയാളുടെ പാർട്ടിയും അനുഭവിക്കണം. എന്തായാലും ഇത്രയൊക്കെ വിലക്കുണ്ടായിട്ടും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടും രാഹുൽ മാങ്കൂട്ടം UDFന്റെയും കോൺഗ്രസിന്റെയും പാലക്കാട്ടെ വിവിധ പരിപാടികളിലും സജീവ സാന്നിധ്യമാണ്. അതൊന്ന് തടയാൻ പോലും congress നേതൃത്വം കൂട്ടാക്കുന്നില്ലെങ്കിൽ സ്ത്രീകളോട് congress നേതൃത്വത്തിന് എത്രത്തോളം ബഹുമാനവും വില കൽപ്പിക്കലുമുണ്ടെന്ന് അത് വ്യക്തമാക്കും. ശബരിമലയിൽ അയ്യപ്പന്റെ കോടികളുടെ സ്വർണം തട്ടിയെടുത്ത ഇടത് പ്രസിഡന്റുമാരടക്കം കള്ളന്മാർക്കും കോടതി വഴി ശിക്ഷ കിട്ടിയിരിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ചൂടിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം സംസ്ഥാന സർക്കാരിനെ CPMനെയും തെല്ലൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. അപ്പോഴാണ് അനുഗ്രഹം ലഭിച്ചതുപോലെ രാഹുൽ വിഷയം വീണ്ടും ചൂട് പിടിച്ചത്. സർക്കാർ ഈ അവസരം നന്നായി ഉപയോഗിക്കുമെന്നാണ് വിലയിരുത്തൽ. യുവതിയെ നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിച്ചു വരുത്തി മൊഴിയെടുത്ത് ഇനി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണത്രേ ക്രൈംബ്രാഞ്ചിന് കിട്ടിയ നിയമോപദേശം. ഇത് രാഹുലിൻ്റെ അറസ്റ്റിലേക്ക് വഴിതെളിക്കും. അപ്പോൾ രാഹുലിനെ ചോദ്യം ചെയ്യാൻ 2-3 ദിവസം, വീണ്ടും അറസ്റ്റ് ചെയ്ത് കോടതിയിലാക്കാൻ ഒരു ദിവസം, പിന്നീട് റിമാൻഡ് ചെയ്യാൻ മറ്റൊരു ദിവസം. അങ്ങനെ വരുമ്പോൾ ഒരാഴ്ച പോയി കിട്ടും. സർക്കാരിനതിൽ സ്വർണ്ണക്കൊള്ള കേസിൽ അത്രയും ആശ്വാസവുമാകുമെന്നാണ് കണക്കുകൂട്ടൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക വിവാദത്തിൽ നിർണായക ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് ന്യൂസ് മലയാളം ചാനലാണ്. ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണെന്നും പിന്നെ എന്താണ് മാറുന്നതെന്നും പെൺകുട്ടി പുതിയ ഫോൺ സംഭാഷണത്തിൽ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റും ന്യൂസ് മലയാളം പുറത്തുവിട്ട് കഴിഞ്ഞു. ഇതോടെ രാഹുലിന് കുരുക്കായി. സസ്പെൻഷനൊരു Rahul Mankootathil Palakkad മണ്ഡലത്തിൽ സജീവമാകുന്നതിനിടെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി ശബ്ദരേഖ പുറത്തു വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ സാൻമാർഗികമായി കോൺഗ്രസും നല്ലവരല്ല, CPM നല്ലവരല്ല. രണ്ടുപേരും കേരള ജനതയോട് കാട്ടുന്നത് കൊടും ചതിയും ദ്രോഹവുമാണ്. എന്തായാലും യുവ MLA-ക്കെതിരെ ആ യുവതി ലൈംഗിക ആരോപണ പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകുമെന്നാണ് സൂചന. അതിനും ചിലപ്പോൾ 1-2 ദിവസം എടുത്തേക്കാം. അതും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കും. ആ വിഷയത്തിലും ശബരിമല വിവാദം മുങ്ങിപ്പോകട്ടെ എന്നാണ് AKG സെന്ററിൽ നിന്നുള്ള പ്രാർത്ഥന. രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചു കൊണ്ടിരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് സമയത്ത് കേസുകൾ സജീവമായതോടെ ഏതിനൊക്കെ വിശദീകരണം നൽകണമെന്നറിയാതെ ഇടത് നേതാക്കളും കുഴയുകയാണ്.